നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ആരോഗ്യരംഗത്തെ സമ്പത്തായ ആശമാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തിവരുന്ന അനിശ്ചിതകാല സത്യാഗ്രഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇരിമ്പിളിയംമണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയകുന്ന് ടൗണിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനു പുല്ലാനൂർ, മണ്ഡലം കോൺഗ്രസ് president K T Moidu, block Congress committee ഭാരവാഹികളായ A P Narayanan master, Kaliyath Bava master, C Karunakumar, N Naushad, Bineesh Mankeri, K Muraleedharan എന്നിവരും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ P Sudheer, P P Gopinathan, T R Soman, P C Hamza, P Muhammad Kutty, P Muhammad Ali, M T Babu, E K Raju, Preman Mankeri, N Muhammad, P Abdussamad, Radhakrishnan K, Fazil P Samad, P Zakir, Hakeem Vendallur എന്നിവർ നേതൃത്വം നൽകി. News bureau, Irimbiliyam.
മുഖ്യമന്ത്രിയെ മറയാക്കി. പിണറായിയുടെ കോലം കത്തട്ടെ.
പിണറായിയുടെ കോലം കത്തട്ടെ.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
പിണറായിയുടെ ഓമനപുത്രി, പിണറായിയുടെ ഓമനപുത്രി സേവനമൊന്നും നൽകാതെ, സേവനമൊന്നും നൽകാതെ
സേവനമൊന്നും നൽകാതെ
കോടികൾ വാങ്ങി കീശയിലാക്കി.
കോടികൾ വാങ്ങി കീശയിലാക്കി.
കോടികൾ വാങ്ങി കീശയിലാക്കി.
കോടികൾ വാങ്ങി കീശയിലാക്കി.
കത്തട്ടങ്ങനെ കത്തട്ടെ.
കത്തട്ടങ്ങനെ കത്തട്ടെ.
കത്തട്ടങ്ങനെ കത്തട്ടെ.
കത്തട്ടങ്ങനെ കത്തട്ടെ.
നാണക്കേടിതു നാണക്കേട്.
നാണക്കേടിത് മാനക്കേട്.
നാണക്കേടിതു നാണക്കേട്.
നാണക്കേടിത് മാനക്കേട്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.